ഈ നമ്മളൊക്കെ ഉണ്ടല്ലോ, ഒരു സാധനം നഷ്ടപ്പെട്ടു പോയാൽ നമുക്കൊക്കെ അത് കണ്ടുപിടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. നമ്മൾ ഭയങ്കര ആവേശത്തോടെ കണ്ടുപിടിക്കാൻ നോക്കും. കുറച്ചു നേരം അത് അന്വേഷിക്കും, കിട്ടിയില്ലെങ്കിൽ ഒരു ചെറിയ നിരാശ തോന്നും. എന്നാലും നമ്മൾ വിടൂല, പിന്നെ അന്വേഷിക്കും. എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ എവിടെയെങ്കിലും പോയി സാധനം എന്ന് നമ്മൾ വിചാരിക്കും. അതാണ് നമ്മുടെയൊക്കെ ഒരു സ്വഭാവം. പക്ഷെ കണ്ടുകിട്ടുവോളം ഉത്സാഹം നഷ്ടപ്പെടാതെ അത് അന്വേഷിച്ചിറങ്ങുക എന്ന് പറയുന്നത് അത് വേറെ ഒരു ലെവലാണ്. ഇന്നത്തെ വചനഭാഗത്തിലെ ആ സ്ത്രീ നിൽക്കുന്നത് അവിടെയാണ്. കണ്ടുകിട്ടുവോളം ഉത്സാഹത്തോടെ അന്വേഷിക്കുക, കണ്ടുപിടിച്ചാലേ ഞാൻ സമ്മതിക്കുകയുള്ളൂ എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയുള്ളത്. അതെങ്ങനെയുണ്ട്? ഇന്ന് കർമ്മല മാതാവിന്റെ തിരുനാളാണ്, പരിശുദ്ധ അമ്മയുടെ തിരുനാൾ. ഈ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു വാക്യങ്ങളിൽ ഒന്നാണ് എന്നെ നഷ്ടപ്പെടാൻ പരിശുദ്ധ അമ്മ അനുവദിക്കുക എന്നുള്ളതാണ്. ഞാൻ നഷ്ടപ്പെട്ട എന്നെ കണ്ടുപിടിച്ച് തിരിച്ചു കൊണ്ടുവരാതെ പരിശുദ്ധ അമ്മ വെറുതെ ഇരിക്കുകയില്ല എന്നുള്ളതാണ്. ഇത് എൻ്റെ അനുഭവമാണ്. എന്നാൽ നമ്മുടെയും ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഉത്സാഹം ഉണ്ടാവട്ടെ. നഷ്ടപ്പെട്ടു പോയതൊക്കെ കണ്ടു കിട്ടുവോളം ഉത്സാഹം നഷ്ടപ്പെടാതിരിക്കാൻ ഉള്ള ദൈവാനുഗ്രഹം നമുക്കുണ്ടാവട്ടെ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.